എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Jemshi's Vlogന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും അതെ സ്വാഗതം.
സ്വാഗതം.
ഇന്നത്തെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ നല്ല വെറൈറ്റി അടിപൊളി കളക്ഷൻ തന്നെയാണ് അല്ലേ?
അതെ, അടിപൊളി കളക്ഷൻ ആണ്.
അതെ, നമ്മളെന്നും
ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്. അജറക്ക് ഉണ്ട്, പോപ്കോൺ ഉണ്ട്, അങ്ങനെ ഒരുപാട് വന്നിട്ടുണ്ട് അല്ലേ?
ഓൾ സൈസ് അവൈലബിൾ ആണ് പ്രത്യേകിച്ച് പറയാ അല്ലേ?
അതെ. ഉം.
അതുപോലെ തന്നെ നമ്മൾ നേരത്തെ ഇട്ട വീഡിയോസിലുള്ള ഐറ്റംസുകളൊക്കെ നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിരിക്കും. നിങ്ങൾ ജസ്റ്റ് ഫോട്ടോസ് അയച്ച.
അയച്ചു തരിക ഉണ്ടെങ്കിൽ ഞാൻ അയച്ചു തരുന്നതാണ്.
അതെ,
പിന്നെ നമ്മൾ ഒരുപാട് വർഷമായിട്ട് തുടങ്ങി.
യെസ്, ഒരുപാട് വർഷങ്ങളായി നമ്മൾ ഈ ഒരു ബിസിനസ് തുടങ്ങിയിട്ട്. അപ്പൊ എല്ലാവർക്കും നമ്മളെ കുറിച്ച് അറിയാം അല്ലേ?
അതെ.
നമ്മളടുത്ത് വാങ്ങിച്ചവരൊക്കെ ഒന്ന് കമന്റ് ഇടുക. അപ്പൊ ഇപ്പൊ കുറെ പേരായിട്ട് കമന്റ് ഇടുന്നില്ല അല്ലെ?
ഉം.
നിങ്ങളെല്ലാവരും കമന്റ് ഇടുക. കമന്റിന് നമ്മൾ ഇനി രണ്ട് ഗിവ് കൊടുക്കാം. എന്തായാലും നിങ്ങൾ ആരും വാട്സപ്പിൽ ലിങ്ക് ഒന്നും വെക്കണില്ല തോന്നണം.
ഉം.
എന്തായാലും നമ്മൾ ഇനി നെക്സ്റ്റ് ഇന്നത്തെ വീഡിയോസിന് ഇല്ലേ, ഇന്ന് ഇടുന്ന വീഡിയോസിന് നമ്മൾ ഇന്നത്തെ വീഡിയോസിൽ വരുന്ന കമന്റ്സിന് രണ്ടുപേരിനെ നമ്മൾ നേരത്തെ നമ്മുടെ ഗിവ് അവേ ഒക്കെ എല്ലാവർക്കും അറിയാം അല്ലെ?
ഉം. ആ. അതെ.
അതുപോലെ രണ്ടുപേർക്ക് നല്ല അടിപൊളി കുർത്തി സമ്മാനമായിട്ട് കൊടുക്കുക അല്ലെ, ഗിവ് അവേ കൊടുക്കുക.
അതെ. ഉം.
അപ്പൊ എല്ലാവരും കമന്റ്സ് ഇടുക, എല്ലാവരും ഫുള്ളായി സ്കിപ്പ് ചെയ്യാതെ കാണുക. പിന്നെന്താ പറയാ, നമ്മൾ ഒരുപാട് വർഷങ്ങളായി ഈ ഒരു ഫീൽഡിൽ അല്ലേ? അപ്പൊ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്.
അതെ.
അതുപോലെ തന്നെ ഒരു തവണ വാങ്ങിച്ചു കഴിഞ്ഞാൽ പിന്നെ വാട്സപ്പിലൂടെ വന്ന് എന്താ ജംഷി നെക്സ്റ്റ് എന്ത് പീസാ ഉള്ളതെന്ന് ചോദിക്കുന്ന ഒരുപാട് പേരുണ്ട് അല്ലേ?
അതെ. ഉം.
അങ്ങനെ കുറെ ഹാപ്പി കസ്റ്റമേഴ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഒരു thanks പറഞ്ഞുകൊണ്ട് ഇന്നത്തെ അടിപൊളി കിടുക്കാച്ചി കളക്ഷനിലേക്ക് പോയാലോ?
ഓക്കെ.
ഓക്കെ അല്ലേ? ആദ്യത്തെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ അജ്രക്കിൽ തന്നെ വെറൈറ്റി മോഡൽസ് അല്ലേ?
അതെ.
സൂപ്പർ ആയിട്ടുള്ള മോഡൽസ്. ഇതാരും അധികം കാണാൻ ചാൻസ് ഇല്ല, കാരണം കമ്പനി പൂജ കമ്പനിന്റെ ഐറ്റംസ് ആണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള അടിപൊളി ഗുഡ് ക്വാളിറ്റി മെറ്റീരിയൽ ആണ്.
അതെ.
ഇതിൽ കളേഴ്സ് ഒന്നും കൂടുതൽ വന്നിട്ടില്ല, ആ കൂടി മൂന്ന് കളേഴ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത് അല്ലേ ജംഷി?
അതെ.
പിന്നെ അതിന്റെ സൈസിന്റെ കാര്യത്തിൽ ഏകദേശം എന്താ പറയാ ഒരു double X L three X three X L ഇറക്കി പറ്റില്ല.
three X L. ആ, പറ്റും.
ആ വലിയ സൈസ് തന്നെയാണ് കേട്ടോ. അപ്പൊ എത്ര സൈസ് ഉണ്ടെന്നുള്ളത് നമ്മൾ ജസ്റ്റ് നോക്കി വരാം. പക്ഷെ എന്തായാലും നമ്മളടുത്ത് നേരത്തെ കൊടുത്ത പീസിനെക്കാട്ടിലും വലിപ്പമുള്ള സൈസാണ് ഈ ഒരു പൂജ എന്ന് പറയുന്ന ഒരു ബ്രാൻഡ് ആയിട്ട് ഇതിൽ വന്നിട്ടുള്ളത് അല്ലേ? അപ്പൊ കളേഴ്സ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു മൂന്ന് കളേഴ്സിന് ജസ്റ്റ് ഒരു കളർ നോക്കി വരാം അല്ലേ?
അതെ. ഉം.
ഒരു കളറല്ല, മൂന്ന് കളർ നോക്കി വരാം കേട്ടോ.
ജസ്റ്റ് അല്ല അല്ല നോക്കാം.
അപ്പൊ നല്ല കിടുക്കാച്ചി മെറ്റീരിയൽ ആണ് കേട്ടോ, കോട്ടണ്.
അജ്രക്കിന്റെയാണ്, കോട്ടൺ.
അതെ, അജ്രക്കിന്റെ മോഡൽ ഇങ്ങനെ ഒരു വെറൈറ്റി ആദ്യമായിരിക്കും അല്ലേ ജംഷി?
അടിപൊളി കോട്ടൺ ആണ്. അതെ. ഉം.
ഈ ഒരു വെറൈറ്റി സൂപ്പർ ആയിട്ടുള്ള നെക്കിന്റെ അവിടെ ഇങ്ങനെ യോഗ് ഭാഗത്ത് നെക്ലസ് മോഡൽ വരുന്നത് ആദ്യമായിട്ടായിരിക്കും. അതുപോലെ തന്നെ പ്രിന്റുകളൊക്കെ നല്ല കിടുക്കാച്ചി പ്രിന്റ് ആണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ളത്. ബ്രാൻഡ് ഐറ്റം ആകുമ്പോൾ ആ ബ്രാൻഡിന്റെ ക്വാളിറ്റി നിങ്ങൾക്ക് കാണാനും പറ്റൂല ജംഷി?
അതെ.
ഇതുണ്ടോ, നല്ല അടിപൊളി സൈസ് കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. ഏകദേശം ഒരു ഫോർ എക്സൽ വരെ ഇടാം കേട്ടോ.
ഫോർ എക്സിൽ വരെ ഉണ്ട്.
ത്രീ എക്സൽ ഫോർ എക്സൽ ആർക്ക് യൂസ് ചെയ്യാം. ഇനി ഫൈവ് എക്സലിലെ ആരാണെങ്കിലും ത്രീയും ഫോർ അല്ലേ?
ത്രീ ഫോർ.
ഓക്കെ, ത്രീയും ഫോറുകാർക്ക് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല സൈസ് ഉള്ളതുകൊണ്ട് ഞാൻ പറഞ്ഞാണ് കേട്ടോ. അപ്പൊ അതുപോലെ തന്നെ കൈയൊക്കെ നല്ല ലെങ്ത് ഉണ്ട്. അതിന്റെ ഒരു മോഡൽ ഒരു ഡിഫറെന്റ് ആണ് കേട്ടോ. കണ്ടോ, നല്ല ഡിഫറെന്റ് ആയിട്ടുള്ള വെറൈറ്റി ആയ മോഡലാണ്.
നല്ല ലെങ്ത്തും ഉണ്ട്.
നല്ല ഇറക്കമുണ്ട്. അതാണ് അതിന്റെ ഒരു കമ്പനി ഐറ്റംസിന്റെ ഒരു മാറ്റം എന്ന് പറയുന്നത് അല്ലേ ജംഷി?
അതെ.
നല്ല ക്വാളിറ്റി ആയിട്ടുണ്ട് കേട്ടോ പീസ്.
ഹിപ്പുണ്ട്. നല്ല മെറ്റീരിയൽ.
മെറ്റീരിയലൊക്കെ ഉണ്ടല്ലോ. നല്ല ഷോപ്പിലൊക്കെ പോയി കഴിഞ്ഞാൽ ഏകദേശം ഒരു നയൻ നയൻറ്റിക്കൊക്കെ വരുന്നല്ലേ?
ആ ആ നല്ല വെയിറ്റും ഉണ്ട്.
നല്ല വെയിറ്റുള്ള ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ്. അതിന്റെ പ്രിന്റ് കാര്യങ്ങളൊക്കെ തന്നെ നല്ല വെറൈറ്റി ഡിഫറെന്റ്. ഈ പാറ്റേൺ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഇതിന്റെ ക്വാളിറ്റി എത്ര ഉണ്ടെന്നുള്ളത് അല്ലേ?
ഉം.
അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ബാക്ക് പോർഷനിൽ കണ്ടോ, ഷോൾഡറിലടക്കം നിങ്ങൾക്ക് മോഡൽ അതിന്റെ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട് അല്ലേ? പ്രിന്റ് ഷേപ്പ് നന്നായിട്ടില്ലേ പറ?
അതെ. ഉം. അടിപൊളിയാ.
നല്ല ഭംഗിയായിട്ടുള്ള പാറ്റേൺ ആണ്. പിന്നെ പ്രത്യേകിച്ച് പറയാം, ഈ ഒരു അജ്രക് ടൈപ്പില് നമുക്ക് ഈ ഒരു നെക്ലസ് മോഡലൊക്കെ ആദ്യമായിട്ടായിരിക്കും കാണുന്നത് അല്ലേ എംഷി?
ഉം.
പിന്നെ അതുപോലെ തന്നെ
മഴ കാരണം ക്ലൈമറ്റ് കുറച്ച് ഡാർക്ക് ആയതുകൊണ്ടേ നേരിൽ കിട്ടുമ്പോൾ നിങ്ങൾക്ക് ഒന്നുകൂടി ഭംഗിയായി ആയിരിക്കും.
യെസ് നല്ല സൈസ് ഉണ്ട് കേട്ടോ. അതെ, നല്ല ഭംഗിയാണ്. അത് മാത്രമല്ല മെറ്റീരിയലൊക്കെ ക്വാളിറ്റി ഒക്കെ നിങ്ങൾക്ക് കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ഇത്രയും നല്ല ക്വാളിറ്റി ആണോ എന്ന് ചിന്തിച്ചു പോലെ അത്രയും നല്ല കൈ എന്റെ കയ്യിറക്കം കാര്യം പറ്റും കേട്ടോ.
അതെ. ത്രീ എക്സിലാർക്കും ഫോർ എക്സിലാർക്കും പറ്റും.
ത്രീ എക്സിലാർക്കും ഫോർ എക്സിലാർക്കും പറ്റും. നേരത്തെ വന്ന അജ്രക്കിൽ ചിലപ്പോൾ ഫോർ എക്സിലൊന്നും ഉണ്ടാവില്ല. കയ്യിറക്കമൊക്കെ കണ്ടില്ലേ നിങ്ങൾക്ക്? നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ. എനിക്ക് ഷോൾഡർ കണ്ടോ, ഇതുവരെ കയറ്റിയിട്ടും നല്ല ലെങ്ത് കാര്യങ്ങളൊക്കെ തന്നെ. കയ്യിലൊക്കെ നല്ല ബോട്ടമൊക്കെ നല്ല ഭംഗിയിലാണ് കൊടുത്തിട്ടുള്ളത് അല്ലേ?
അതെ.
നല്ല പീസാണ്. അപ്പൊ ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ് അല്ലേ?
അതെ.
ഒരു പീസ് നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. ഷിപ്പിംഗ് ചാർജ് അടക്കം അല്ലേ?
ഉം.
ഷിപ്പിംഗ് ചാർജ് അടക്കം നാനൂറ്റി തൊണ്ണൂറ് രൂപ. നെക്സ്റ്റ് കളറിലേക്ക് ഓരോ കളറും ഡിഫറെന്റ് ആണ്. ഈ മെറ്റീരിയൽ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഇതിന്റെ ക്വാളിറ്റി എത്രത്തോളം ഉണ്ട്. നല്ല അടിപൊളി കോട്ടൺ ആണ് കേട്ടോ. ഫസ്റ്റ് ക്വാളിറ്റി കോട്ടൺ എന്നൊക്കെ പറയാം.
അതെ.
ബ്രാൻഡഡ് ഐറ്റം ബ്രാൻഡഡ് ഐറ്റം തന്നെയാണ് കേട്ടോ. അതിന്റെ ഒരു സൈസും അതിന്റെ സ്റ്റിച്ചിങ്ങും എല്ലാം കൊണ്ടും വെറൈറ്റി ആയിരിക്കും അല്ലേ എംഷി?
ഉം.
നല്ല ഡിഫറെന്റ് ആയിട്ടുണ്ട്. ഈ പാറ്റേൺ കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും അതിന്റെ പ്രിന്റിന്റെ പാറ്റേൺ.
നല്ല രസമുണ്ട്. ഓപ്പൺ ആണ്.
അതെ, പ്രിന്റിന്റെ പാറ്റേൺ കാണുമ്പോൾ അറിയാൻ പറ്റും. അതുപോലെ ഓപ്പൺ ഒക്കെ നല്ല സൈസിന്റെ ഷേപ്പ് ചെയ്തിട്ട് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിരിക്കും അല്ലേ എംഷി?
കരിനീലയാണ് കളറ്. ഉം.
കരിനീലയാണ് അല്ലേ?
അതെ,
കരിനീല കറുപ്പ് പോലെ ഉണ്ട് എനിക്ക് കാണുമ്പോൾ, പക്ഷെ കരിനീല തന്നെയാണ് കേട്ടോ.
കരിനീലയാണ്.
നല്ല കളറ്, നല്ല പ്രിന്റ് പാറ്റേൺ ആണ്. നല്ല ചെസ്റ്റിൽ വരുന്ന നെക്ലസ് മോഡൽ നന്നായിട്ടുണ്ട് യോക്കിനവിടെ. അതുപോലെ കയ്യിൽ നിങ്ങൾക്ക് നല്ലൊരു എന്താ പറയാ മോഡലായിട്ട് തന്നെ വെച്ചിട്ടുണ്ട് അല്ലേ അതിന്റെ പ്രിന്റ് ഷേപ്പ്.
അതെ.
അതുപോലെ തന്നെ നിങ്ങൾക്ക് ബാക്ക് പോർഷനിൽ ഷോൾഡറിൽ നല്ലൊരു ഭംഗിയിലാണ് ആ ഒരു പ്രിന്റ് ഷേപ്പ് വരുന്നത് അല്ലേ?
ഉം.
നല്ല ക്വാളിറ്റി ആയിട്ടുണ്ട്, സൂപ്പർ ആയിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് നാനൂറ്റി തൊണ്ണൂറിനെയാണ്. എന്താ പറയാ സൈസ് ഉള്ളവരൊക്കെ ചോദിക്കുക അല്ലെ? നല്ല തടിയുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ചോദിച്ചേ.
അതിന്റെ നെക്കെല്ലാം അടിപൊളിയായിട്ടുണ്ടല്ലേ?
നെക്കൊക്കെ ഇതിന്റെ പാറ്റേൺ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അത്രയും ഗുഡ് ക്വാളിറ്റി പാറ്റേൺ ആണ് കേട്ടോ. അതുണ്ടോ, പൂജ എന്ന് പറയുന്ന ഒരു ബ്രാൻഡ് ഐറ്റംസ് ആണ്. അടിപൊളിയായിട്ടുള്ള ബ്രാൻഡ് ഐറ്റംസ് ആണ്. നല്ല മെറ്റീരിയൽ ആണ്, ക്വാളിറ്റി ഉണ്ടാവും. എന്താ പറയാ നല്ല റിച്ച് ലുക്കിൽ യൂസ് ചെയ്യാം അല്ലേ എംഷി?
അതെ.
നല്ല പീസാട്ടോ, അടിപൊളിയായിട്ടുള്ള പീസാണ്. സൈസും ഉണ്ട് പ്രത്യേകിച്ച്. അതാണ് ഞാൻ എത്രത്തോളം ഈ ഒരു പീസിനെ പറയുന്നത്. അപ്പൊ ഈ ഒരു പീസിന്റെ റേറ്റ് നാനൂറ്റി തൊണ്ണൂറ് എന്ന് പറയുന്നത് ഡെലിവറി ചാർജ് ഉൾപ്പെടെയാണ് അല്ലേ?
അതെ.
ഇനിയിപ്പോ മൂന്ന് പീസ് ഒരുമിച്ച് നിങ്ങൾ ഓർഡർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ഡെയിലി വെയർ എന്തെങ്കിലും കൊടുക്കാം അല്ലേ? മൂന്ന് പീസ് ഒരുമിച്ച് ഓർഡർ ചെയ്യുകയാണെങ്കിൽ ഒരു ഡെയിലി വെയർ ടോപ്പ് ഫ്രീ ഉണ്ട് കേട്ടോ. അപ്പൊ നെക്സ്റ്റ് പീസിലേക്ക് പോകാം. നെക്സ്റ്റ് പീസ് എന്ന് പറയുന്നത് നല്ല കിടുക്കാച്ചി കളറൊക്കെ കണ്ടില്ലേ? ഇതുപോലത്തെ കളർ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അടിപൊളി കളറാണ് കേട്ടോ, സൂപ്പർ ആയിട്ടുള്ള കളറാണ്.
ഇല്ല, ആരും കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല അല്ലേ? ആരും കണ്ടിട്ടില്ല. അപ്പൊ ഇത് കണ്ടോളി, നല്ല കളറാണ് കേട്ടോ, സൂപ്പർ ആയിട്ടുള്ള കളറാണ്.
അതെ.
അത്രയും വെറൈറ്റി ആണ്. അപ്പൊ ഇതിന്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ മൂന്നെണ്ണം ആയിരം ആണ് കേട്ടോ.
മൂന്നെണ്ണം ആയിരം രൂപന്റെ ഇതിൽ ചെസ്റ്റിൽ വർക്ക് വരുന്ന ഒരു പാറ്റേൺ ഉണ്ട്, അതുകൂടി കാണിച്ചു തരാം. ഇതെല്ലാം നിങ്ങൾക്ക് മൂന്നെണ്ണം ആയിരത്തിൽ പെട്ട പാറ്റേൺ ആണ് കേട്ടോ. ചെസ്റ്റിൽ വർക്ക് വരുന്ന പാറ്റേൺ ആണ്. അത്യാവശ്യം മെറ്റീരിയലും സൈസും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. നമ്മൾ ജസ്റ്റ് നോക്കി വരാം അല്ലേ എംസി?
ഓക്കെ,
ഇങ്ങനെ കണ്ടാൽ തന്നെ അറിയില്ല, നമുക്ക് നോക്കി വരാം. ഇതാ
മൂന്നെണ്ണം ആയിരത്തിന് ഒരുപാട് പീസ് നമ്മുടെ അടുത്തുണ്ട്.
യെസ്, മൂന്നെണ്ണം ആയിരത്തിന് ഒരുപാട് പീസുകളുണ്ട് കേട്ടോ.
റിങ്കിളും കോട്ടനും പോപ്കോണൊക്കെ ആയിട്ടല്ലേ.
യെസ്, നല്ല സൈസുള്ള പീസാണ് കേട്ടോ. ഞാൻ പറയാറുണ്ട് ഓരോ മെറ്റീരിയലും ഓരോ ക്വാളിറ്റിക്കാണ് റേറ്റ് കേട്ടോ. ഇതുണ്ടോ, നല്ല മെറ്റീരിയലാണ്, അടിപൊളിയായിട്ട് കോട്ടൺ ഫീലുള്ള മെറ്റീരിയൽ.
കഴുത്ത് കണ്ടോ, നല്ല രസമുണ്ട്.
സൈസ് ഉണ്ട്, പ്രത്യേകിച്ചിട്ട് നല്ല സൈസ് ഉണ്ട്, ഒരു ബ്രാൻഡഡ് ലുക്ക്.
ത്രീ എക്സിൽ വരെ ഉണ്ട് സൈസ്. ഡബിൾ എക്സിൽ ടാഗ് ഉണ്ടെങ്കിലും ത്രീ എക്സിൽ സൈസ് ഉണ്ട്.
പിന്നെ കുറച്ച് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ കഴുത്തൊക്കെ ഇത്തിരി മോഡലായിട്ട് കൊണ്ടുവരാന്നുള്ളത്. ഇതുണ്ട്, അതിലൊക്കെ കഴുത്തൊക്കെ നല്ല ഡിഫറെന്റ് ആയിട്ടുണ്ട് കേട്ടോ, സൂപ്പർ ആയിട്ടുണ്ടല്ലേ എംസി?
അതെ,
ഒരു ചെറിയ രണ്ട് മൂന്ന് ബൾജ് പൂക്കളൊക്കെ ആയിട്ട്. അതുപോലെ സ്ലിറ്റ് ആണ്, മെറ്റീരിയലൊക്കെ നല്ല ഗുഡ് ക്വാളിറ്റി ആണ്. ലൈനിങ് ഇല്ല, നിങ്ങൾക്ക് ലൈനിങ്ങിന്റെ ഒരു ആവശ്യമൊന്നുമില്ല, നല്ല മെറ്റീരിയൽ ക്വാളിറ്റി ഉണ്ട്.
ആവശ്യം വരുന്നില്ല. നല്ല മെറ്റീരിയലാണ്.
അതുപോലെ നിങ്ങൾക്ക് കയ്യിലൊക്കെ നിങ്ങൾക്ക് നല്ലൊരു എന്താ പറയാ ക്യാൻവാസും കൊണ്ട് അടിച്ചിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ട് നല്ല മോഡൽ ചെയ്ത് അടിച്ചിട്ടുണ്ട് അല്ലേ, നല്ല തിക്കായിട്ട് തന്നെ ഉണ്ട് കേട്ടോ അതിന്റെ ബോട്ടമൊക്കെ.
അതെ, നല്ല മെറ്റീരിയലാണ്. ഏത് ക്ലൈമറ്റിന് യൂസ് ചെയ്യാൻ പറ്റിയ മെറ്റീരിയൽ.
അതെ, നല്ല മെറ്റീരിയലാണ്. അപ്പൊ മൂന്നെണ്ണം ആയിരത്തിന്റെ കളറ് കളറാണ് കേട്ടോ അതിൽ വെറൈറ്റി എന്ന് പറയുന്നത്.
സോഫ്റ്റ് ഉണ്ട്.
അടിപൊളി കളറാണ്.
എന്തൊരു ഭംഗി.
നിങ്ങൾക്ക് ഏത് വേണമെങ്കിൽ മൂന്നെണ്ണം മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. മൂന്നെണ്ണം മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ആയിരം രൂപയ്ക്കുള്ളൂ. എങ്ങനെയുണ്ട് സൈസ്?
സൈസും ഉണ്ട്. ഡബിൾ എക്സിലാർക്കും ത്രീ എക്സിലാർക്കും പറ്റും.
ത്രീ എക്സിലാർക്കും പറ്റും. അതുപോലെ തന്നെ മെറ്റീരിയലൊക്കെ നല്ല, അതായത് ഇതിന്റെ എന്താ പറയാ ഒരു സെവന്റി പെർസെന്റ് കോട്ടണും തേർട്ടി പെർസെന്റ് റയോണും ആണ് കേട്ടോ അല്ലേ ജംഷി?
അതെ,
നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്, സൂപ്പർ ആയിട്ടുള്ള നല്ല യൂസ് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ്. അപ്പൊ അതിന്റെ കളേഴ്സൊക്കെ നല്ല വെറൈറ്റി ആണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള കളറാണ്, നിങ്ങൾക്ക് കളർ പോകുന്നില്ല, ഹൺഡ്രഡ് പെർസെന്റ് വിശ്വസിച്ച് തന്നെ വാങ്ങിക്കാൻ പറ്റും. എങ്ങനെയുണ്ട് പാറ്റേൺ? അടിപൊളിയായിട്ടുണ്ടല്ലേ?
ഇനിയിപ്പോ ഒരു ഒരു പീസ് വേണമെങ്കിൽ നിങ്ങൾക്ക് മുന്നൂറ്റി തൊണ്ണൂറായിട്ട് എടുക്കാം.
ഇതൊക്കെ പറഞ്ഞാല് നമ്മള് ബ്രാൻഡഡ് ഷോപ്പുകളില്ലേ, ബ്രാൻഡഡ് ഷോപ്പുകളിൽ ഇങ്ങനെയുള്ള ഒരു കളേഴ്സൊക്കെയാണ് അവൈലബിൾ ആയിട്ട് കിട്ടുക കൂടുതലും അല്ലേ?
അതെ,
നല്ല കൈയൊക്കെ ലെങ്ത്, അതിന്റെ ഒരു പീസിന്റെ ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും.
ഇനിയിപ്പോ ഒരു പീസ് വേണമെങ്കിൽ മുന്നൂറ്റി തൊണ്ണൂറായിട്ട് എടുക്കാം അല്ലേ?
യെസ്, ഒരു പീസ് വേണമെങ്കിൽ നിങ്ങൾക്ക് മുന്നൂറ്റി തൊണ്ണൂറ് രൂപ എടുക്കാം. ഇതിന് കഴുത്തൊരു വെറൈറ്റി ഡിഫറെന്റ് ആണ് കേട്ടോ അല്ലേ?
അതെ, നല്ല രസമുള്ള ഒരു.
അടിപൊളിയായിട്ടുള്ള മെറ്റീരിയൽ, സൂപ്പർ ആയിട്ടുള്ള കഴുത്ത്. അതുപോലെ തന്നെ ബാക്ക് പോർഷനൊക്കെ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നുണ്ടല്ലേ കഴുത്തിന്റെ, ഇത് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. നല്ല ബ്രാൻഡഡ് പീസുകളാണ് കേട്ടോ, സൂപ്പർ ആയിട്ടുള്ള പീസുകളാണ്. അപ്പോൾ മൂന്ന് പീസ് ആയിരത്തിന്റെ ഇനിയും പീസുകൾ കാണിക്കാനുണ്ട് കേട്ടോ. ഏത് വേണമെങ്കിൽ നിങ്ങൾക്ക് മിക്സ് ചെയ്തെടുക്കാൻ പറ്റും. ഇത് കുറച്ച് ഹെവി ആയ മെറ്റീരിയലാണ് കേട്ടോ. ഈ മെറ്റീരിയൽ ഹെവി ആകുന്ന സമയത്താണ് നമുക്ക് ഇതിന്റെ റേറ്റിൽ ഡിഫറെന്റ് വരുന്നത് അല്ലേ എം സി?
അതെ, ഡബിൾ എക്സൽ ആണ് സൈസ്.
ഇതുണ്ടോ, നന്നായിട്ടില്ലേ? ചെസ്റ്റിൽ ഈ വർക്കൊക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നല്ലൊരു എംബ്രോയിഡറി വർക്കിന്റെ ഫുൾ ഫീൽ വരുന്ന ഒരു മെറ്റീരിയലാണ് കേട്ടോ അല്ലേ ജംഷി?
അതെ,
നല്ല ക്വാളിറ്റി ഉണ്ട്. അതുപോലെ തന്നെ കൈയിറക്കം, അതെ നല്ല അത്യാവശ്യം ക്വാളിറ്റി ഉള്ളൊരു മെറ്റീരിയൽ തന്നെയാണ്.
നല്ല വെയിറ്റ് ഉണ്ട് തുണി അല്ലേ?
ഇതിന്റെ റേറ്റ് മൂന്നെണ്ണം ആയിരം.
ആയിരം.
ഏത് വേണമെങ്കിൽ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. മൂന്നെണ്ണം ആയിരത്തിന്റെ ഏത് വേണമെങ്കിൽ നിങ്ങൾക്ക് മിക്സ് ചെയ്തെടുക്കാൻ പറ്റും.
ഇത് ഡബിൾ എക്സൽ ആണല്ലേ?
Yes, double X L three X ഒക്കെ പറ്റും.
അതിന്റെ വർക്കൊക്കെ അടിപൊളിയായിട്ടുണ്ട് അല്ലേ?
വർക്കാണ് ഇതിന്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് കേട്ടോ. കണ്ടോ, ചെസ്റ്റിൽ വരുന്ന വർക്ക് നല്ല ഭംഗിയുണ്ട് അല്ലേ ജംഷി?
ത്രീ എക്സൽ പറ്റും.
നല്ല ക്വാളിറ്റി ആയിട്ടുണ്ട്, സൈസ് ഉണ്ട് അല്ലേ?
ത്രീ എക്സൽ പറ്റും, സൈസ് ഉണ്ട്. ഇരുപത്തിമൂന്ന് ചെസ്റ്റ് അളവ് വരും.
അതെ, ഡബിൾ എക്സിലാർക്ക് എക്സ് ത്രീ എക്സിലാർക്ക് യൂസ് ചെയ്യാം.
കൈ നോക്കട്ടെ, കൈ കൈ
ആ കൈ അല്ലേ? കൈ ഏകദേശം സൈസുണ്ട്, ഇറക്കമൊക്കെ ഉണ്ട് കേട്ടോ. അത്രയുണ്ട് കേട്ടോ. നോർമലായിട്ട് വരുന്ന ഇറക്കമുണ്ട് അല്ലേ? ഡബിൾ എക്സൽ ആർക്ക് ത്രീ എക്സൽ ആർക്ക് മാച്ച് ആവില്ലേ?
ഓ പറ്റും.
നല്ല പീസുകളാണ്. അപ്പൊ മൂന്നെണ്ണത്തിൽ ഏത് വേണമെങ്കിൽ നിങ്ങൾ മിക്സ് ചെയ്തെടുക്കാൻ പറ്റും. ആയിരം രൂപയുള്ളൂ അല്ലേ എം സി?
ഡബിൾ എക്സൽ ടാഗ് ഉണ്ടെങ്കിലും ത്രീ എക്സലോളം സൈസ് വരുന്നുണ്ട്.
സൈസ് വരുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ?
നല്ല സൈസ്.
ചെസ്റ്റിൽ വരുന്ന ആ വർക്കാണ് കേട്ടോ ഇതിന്റെ മാസ് എന്ന് പറയുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള മെറ്റീരിയലാണ് അല്ലേ?
ഓ ഓപ്പൺ ടോപ്പാണല്ലേ?
ക്വാളിറ്റി ആയിട്ട് തന്നെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. യെസ്, ഓപ്പൺ ടോപ്പാണ് കേട്ടോ. പിന്നെ റേറ്റ് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. മൂന്നെണ്ണം ആയിരം രൂപയുള്ളൂ. ഒരു കോട്ടൺ ഫീൽ മെറ്റീരിയലാണ് അല്ലേ?
അതെ,
ഇതുണ്ടോ അതിന്റെ ചെസ്റ്റിലും വർക്ക് ഇങ്ങനെ ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു വർക്ക് കൊടുത്തുകൊണ്ട് തന്നെ നിങ്ങൾക്കൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാം അല്ലേ എംസി?
ലെങ്ത്തും ഉണ്ട് ടോപ്പ്.
അതെ, ലെങ്ത്തും ഉണ്ട്. അപ്പോൾ ഇതിൽ ഈ കാണിച്ചതിൽ ഏത് പീസ് എടുത്താലും നിങ്ങൾക്ക്
ഇനിയിപ്പോ ഒരുപാട് പീസ് നമ്മളടുത്ത് ഉണ്ട്.
അതെ പോപ്കോൺ ഡേ.
മൂന്നെണ്ണം ആയിരത്തിന്റെ.
അതെ, നെക്സ്റ്റ് പീസിലേക്ക് പോവാ നമ്മൾ.
ഇനി നെക്സ്റ്റ് പീസിലേക്ക് പോവാല്ലേ? നാലെണ്ണം ആയിരത്തിന്റെ.
യെസ്, അപ്പൊ നെക്സ്റ്റ് വരാൻ പോകുന്ന അടിപൊളി അടിപൊളി പീസുകളാണല്ലേ എംസി? ഈ മെറ്റീരിയലൊക്കെ നല്ല അതെ സൂപ്പർ ആയിട്ടുള്ള മെറ്റീരിയലാണ്.
അടിപൊളി എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര അടിപൊളിയാണ്. നല്ല രസമുള്ള പ്ലെയിൻ ആണ് കേട്ടോ.
പിന്നെ ഇന്ന് കാണിക്കുന്നതിന് സൈസ് ഉണ്ട് കേട്ടോ.
സൈസ് ഉണ്ട്.
പ്രത്യേകിച്ച് പറയാം സൈസ് ഉണ്ട്. അപ്പൊ
നേരത്തെ നമ്മൾ ആറെണ്ണം ആയിരത്തിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് തീരെ സൈസ് ഉണ്ടായിരുന്നില്ല.
അതിന് സൈസ് ഉണ്ടായിരുന്നില്ല.
എക്സൽ എല്ലൊക്കെ ആയിരുന്നു.
ഇതൊക്കെ ഏകദേശം ഒരു double X L three X L enter ആകുന്നവർക്കൊക്കെ പറ്റുന്ന പീസായിരിക്കും അല്ലേ?
അതെ, ഡബിൾ എക്സൽ.
ഏകദേശം ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് അതെ മെറ്റീരിയൽ വ്യത്യാസമുണ്ട്.
മെറ്റീരിയൽ വ്യത്യാസമുണ്ട്.
ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് നാലെണ്ണം.
ഇതായിരുന്നു ആറെണ്ണം ആയിരത്തിന്റെ ഇങ്ങനെയുള്ള പീസുകൾ.
അതെ, അതിന് സൈസ് കുറവായിരുന്നു കേട്ടോ.
ഇത് നാലെണ്ണം ആയിരത്തിന്റെയാണ്.
ഇത് നാല് അതെ മെറ്റീരിയൽ വ്യത്യാസമുണ്ട്.
മെറ്റീരിയൽ വ്യത്യാസമുണ്ട്,
എന്താ പറയാ അതിന്റെ അതെ അതിന്റെ രണ്ട് പീസ് അടിക്കുന്ന മെറ്റീരിയലാണ് ഇത് ഒരു പീസിൽ വന്നിട്ടുള്ളത് കേട്ടോ.
സൈസും കൂടുതലുണ്ട്.
ഓരോ കളേഴ്സ് ഞാൻ കാണിച്ചു തരാം. എന്നിട്ട് ഓരോ നിവർത്തി നിവർത്തി നോക്കാം അല്ലേ?
അതെ
ഇതുണ്ടോ, നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ് കേട്ടോ. അടിപൊളി അടിപൊളി മെറ്റീരിയൽസ് ആണ്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും അല്ലേ?
അതെ,
ഇതൊക്കെ ഇതിൽ വരുന്ന കളേഴ്സുകളാണ് കേട്ടോ.
നിങ്ങൾക്ക് എത്ര കളർ വേണമെങ്കിലും തരാൻ പറ്റില്ലേ?
ഒരുപാട് കളേഴ്സുകളുണ്ട് കേട്ടോ. നോക്കി എത്ര കളറുകളാണ് ഇതിൽ വന്നിട്ടുള്ളത് അല്ലേ?
ഉം.
ഇതുണ്ടോ മറുപടി കളറുകളാണ് കണ്ടില്ലേ? നല്ല നല്ല കളേഴ്സാണ് അല്ലേ അംഷി?
അതെ.
സൂപ്പർ ആയിട്ടുള്ള കളേഴ്സാണ്. അതുപോലെ തന്നെ നമുക്ക് ഇനിയിപ്പോ നെക്സ്റ്റ് ഇങ്ങനെ കുറച്ച് കളേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പൊ നെക്സ്റ്റ് നമ്മൾ നോക്കാം അല്ലെ? നാലെണ്ണായിരത്തിന്റെ പീസുകളൊക്കെ കണ്ടില്ലേ? നല്ല കിടുക്കാച്ചി പീസുകളാണ് കേട്ടോ അല്ലേ?
ഉം.
മെറ്റീരിയൽ ആണെങ്കിലോ നല്ല അടിപൊളി മെറ്റീരിയൽ ആണ് കേട്ടോ.
അടിപൊളി.
സൂപ്പർ ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. പ്രത്യേകിച്ച് നമ്മളെല്ലാ മെറ്റീരിയൽസിന്റെ കാര്യം നമ്മൾ പറയുന്നുണ്ടല്ലേ അംഷി?
അതെ,
ഇത് ഇന്ന മെറ്റീരിയൽ ആണ്, ഇന്ന ക്വാളിറ്റി ഉണ്ടാവും, ഇന്നതാണ്. ഇതുണ്ടോ, ഇത് പോപ്കോണിൽ തന്നെ നല്ലൊരു ഫ്ലെക്സിബിൾ മെറ്റീരിയൽ ആണ്. ചെറുതായിട്ട് ഒരു ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ് അല്ലേ അംഷി?
ഗ്രേപ്പ് കളറാണ്.
നല്ല ഗ്രേപ്പ് കളറാണ്. മെറ്റീരിയലിന്റെ ക്വാളിറ്റി ഒക്കെ നിങ്ങൾക്ക് കുറെ വർഷങ്ങളോളം യൂസ് ചെയ്യാം. ഇതൊക്കെ ഒരു പോപ്കോണിന്റെ ക്രഷിൽ വരുന്ന മെറ്റീരിയൽ തന്നെയാണ് അല്ലേ അംഷി?
അതെ. ഉം.
ഓക്കെ അല്ലേ? നല്ല
ഒന്ന് സൈസ് ഒന്ന് അളന്ന് കാണിച്ചു കൊടുക്കാം അല്ലേ?
സൈസ് എന്ന് പറയുന്നത് ഏകദേശം ഡബിൾ എക്സൽ ഉണ്ടാവും. ത്രീ എക്സൽ എൻ്റർ ആവുന്നവർക്ക് യൂസ് ചെയ്യാൻ പറ്റും അല്ലേ?
നോക്കാം.
ജസ്റ്റ് ഒന്ന് നോക്കി വരാം. അപ്പൊ നെക്സ്റ്റ് കളറിലേക്ക് പോയാലോ?
ഓക്കെ.
ഓക്കെ അല്ലേ? ഒരുപാട് ഒരുപാട് കളേഴ്സുകൾ ഉണ്ട് കേട്ടോ. എല്ലാം പിരിക്കണ്ട, നമ്മൾ ഓരോന്നോരോന്ന് കാണിച്ചു കൊടുക്കാം അല്ലേ? അപ്പൊ നെക്സ്റ്റ് കളർ കണ്ടില്ലേ? കളർ ഇങ്ങനെ കാണുന്നുണ്ടോ? നല്ല നല്ല കളറാണ് കേട്ടോ, സൂപ്പറായിട്ടുള്ള, അതെ നല്ല മെറ്റീരിയലാണ്, നല്ല സൈസ് ഉണ്ട് കേട്ടോ.
കുറച്ച് ക്ലൈമറ്റിന്റെ വ്യത്യാസമുണ്ട്. സൈസ് ഉണ്ടല്ലോ ത്രീ എക്സിൽ ത്രീ ഫോറൊക്കെ വരുന്ന പോലെ ഉണ്ട്.
സൂപ്പറായിട്ടുള്ള സൈസുള്ള പീസ് തന്നെയാണ്. ഏകദേശം അത് ടു എക്സിലാണെങ്കിൽ ത്രീ എക്സിലുള്ള സൈസ് ഉണ്ട് അല്ലേ.
അതെ.
നല്ല മെറ്റീരിയലാണ് കേട്ടോ, ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ. നമ്മളെ നമ്മൾ പറയുന്നുണ്ട്, നമ്മൾ നേരത്തെ ആറെണ്ണം ആയിരത്തിനൊക്കെ കൊടുത്തിട്ടുണ്ട് അല്ലേ എംഷി.
ഉം.
പക്ഷെ ആ മെറ്റീരിയലും ഈ മെറ്റീരിയലും ആ സൈസിനും ഈ സൈസിനും മാറ്റങ്ങളുണ്ട് കേട്ടോ. അപ്പൊ നമ്മളെല്ലാം ഒരേ മെറ്റീരിയലും ഒരേ ക്വാളിറ്റി ആയിട്ട് കാണരുത്. ഓരോ മെറ്റീരിയലും ഓരോ സൈസിനും അല്ലേ. അപ്പൊ നമുക്ക് ഡബിൾ എക്സലാണ് ടാഗ് വരുന്നത് കേട്ടോ. ടാഗ് വരുന്നത് ഡബിൾ എക്സലാണെങ്കിൽ ചില പീസുകൾ ത്രീ എക്സലോളം സൈസ് വരുന്നുണ്ട് അല്ലേ എംഷി.
അതെ
ഓക്കെ അല്ലേ. അപ്പൊ നിങ്ങളത് വാട്സപ്പിലൂടെ ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ പറഞ്ഞുതരും. സൈസ് കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം എടുത്താൽ മതി അല്ലേ എംഷി.
അതെ.
നോക്കണ്ടോ, നെക്സ്റ്റ് കളർ കണ്ടില്ലേ, അടിപൊളി കളറാണ്. ജസ്റ്റ് ഒന്ന് അളന്നാലോ, ജസ്റ്റ് ഒന്ന് അളന്ന് നോക്കാം കേട്ടോ എത്ര സൈസ് വരുന്നുണ്ടെന്നുള്ളത്. നമുക്ക് ടു എക്സൽ ടാഗ് വരുമ്പോൾ ടു എക്സലായിരിക്കും, ചിലത് ത്രീ എക്സൽ വരെയൊക്കെ. ഇതാണ്ടോ, ഇത് ഇരുപത്തി മൂന്ന് വരുന്നുണ്ട്. ഇരുപത്തി മൂന്ന് എന്ന് പറയുമ്പോൾ ഏകദേശം ത്രീ എക്സലോളം ആയി. ചില പീസുകൾ ഇരുപത്തിരണ്ട് വരെ വരുന്നുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് ഏത് പീസ് വേണം, എത്ര സൈസ് വേണമെന്നൊക്കെ.
ഡബിൾ എക്സിലാർക്ക് ഉറപ്പായും എടുക്കാം.
അതെ,
ചിലത് ത്രീ എക്സിൽ വരുന്നുണ്ട്. അപ്പം ഞാൻ അളന്നിട്ട് വേണമെങ്കിൽ ത്രീ എക്സിലാർക്ക് തരണ്ട്.
ഇത് ഇതിൽ ഏതെടുത്താലും ഡബിൾ എക്സലാർക്ക് സെറ്റാണ്. ഡബിൾ എക്സലാണ് സൈസ്. ഇനിയിപ്പോ ചില പീസുകൾ ത്രീ എക്സൽ വരുന്നുണ്ട്.
കുറച്ച് സൈസ് വരുന്നുണ്ട്.
അതെ, അപ്പൊ നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ അത് പറഞ്ഞു തരും അല്ലേ.
അതെ,
നിങ്ങളെല്ലാം മനസ്സിലാക്കിയതിന് ശേഷം എടുത്താൽ മതി കേട്ടോ. കണ്ടില്ലേ, നല്ല ഇതൊക്കെ ത്രീ എക്സലുള്ള സൈസുള്ള പീസാണ്.
സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയത് അല്ലേ?
അപ്പൊ നിങ്ങൾ ഏത് സൈസ് വേണമെന്ന് പറഞ്ഞാൽ പറഞ്ഞാൽ ആ സൈസുകൾ തരൂലേ എംസി.
അതെ.
ഓക്കെ അല്ലേ.
ഉം. നേരത്തെ കാണിച്ചാണല്ലേ
സൈസുകളിൽ നമ്മൾ എന്താ പറയുക, ടു എക്സൽ പീസ് കണ്ടോ, നല്ല മെറ്റീരിയലാണ്, ക്വാളിറ്റി ഉണ്ട്. ഇതാ. അപ്പോൾ നിങ്ങൾ ഏത് സൈസ് വേണം, ടു എക്സൽ വേണോ ത്രീ എക്സൽ വേണോ എന്ന് ചോദിച്ചിട്ട് എടുത്താൽ മതി കേട്ടോ. അപ്പൊ അത്രയും നല്ല ക്വാളിറ്റിയുള്ള പീസുകളാണ്.
നാലെണ്ണം വെറും ആയിരം രൂപ ഉള്ളൂ അല്ലേ?
ചില ഈ കട്ടിങ്ങിൽ വരുന്ന മിസ്റ്റേക്കുകളാണ്. അതായത് ചിലത് ടു എക്സിൽ കട്ട് ചെയ്യും, അത് ത്രീ എക്സിലോളം സൈസ് ഉണ്ടാവും. അങ്ങനെ വരുന്ന പീസുകളാണ് കേട്ടോ. അതൊക്കെ കണ്ടില്ലേ, നല്ല സൈസുള്ള പീസാണ്. അതുപോലെ തന്നെ മെറ്റീരിയലൊക്കെ നല്ല ക്വാളിറ്റി ഉണ്ട്. ഇപ്പൊ ഈ പീസൊക്കെ ധൈര്യമായിട്ട് ത്രീ എക്സിലാർക്ക് എടുക്കുക. ചെറുതായിട്ടൊരു ഫ്ലെക്സിബിൾ ഉള്ള പീസാണ്, അതുകൊണ്ട് തന്നെ ത്രീ എക്സിലാർക്ക് എടുത്ത് യൂസ് ചെയ്യാൻ പറ്റും. ഇതിൽ തന്നെ പോപ്കോണിൽ ഒരുപാട് വെറൈറ്റീസ് വരുന്നത് കൊണ്ടാണ് ഇപ്പോഴൊക്കെ ഒരുപാട് വെറൈറ്റീസ് ആയിട്ടോ. ഈ ഒരു മെറ്റീരിയൽ നിങ്ങൾക്ക് തിക്ക് കാണുമ്പോൾ അറിയാൻ പറ്റും. ഒരു എന്താ പറയുക, പോപ്കോണിൽ തന്നെ നിങ്ങൾക്ക് കണ്ടോ ഒരു ഗ്രിപ്പുള്ള മെറ്റീരിയലാണ് അല്ലേ.
അതെ.
അടിപൊളിയായിട്ടുള്ള മെറ്റീരിയലാണ് കണ്ടോ, നല്ല സൈസ് ഉണ്ട്. അതുപോലെ തന്നെ നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ, മെറ്റീരിയൽ നല്ല ക്വാളിറ്റി ഉണ്ട്. അപ്പൊ നമ്മൾ ഒന്ന് രണ്ട് മൂന്ന് നാല് പീസ് നിങ്ങൾക്ക് ആയിരം രൂപ പറയുമ്പോൾ ഈ നാല് പീസൊക്കെ എടുത്തു കഴിഞ്ഞാൽ കുറേ വർഷങ്ങളോളം നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഒരിക്കലും നിങ്ങൾക്ക് ഒരു പ്രോബ്ലം വരില്ല. ഈ മെറ്റീരിയൽ വാഷ് ചെയ്താൽ കംപ്ലൈന്റ് വരില്ല, അയനിങ് ഫ്രീ ആണ്, പെട്ടെന്ന് വാഷ് ചെയ്താൽ ഉണങ്ങും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഡെയിലി വെയർ ആയിട്ടോ പാർട്ടി വെയർ ആയിട്ടോ എങ്ങനെ വേണമെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ. അതുപോലത്തെ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ഇനിയിപ്പോൾ നെക്സ്റ്റ് പോപ്കോണിൽ തന്നെ ത്രെഡ് മെറ്റീരിയൽ ഇതുണ്ടോ, അടിപൊളിയായിട്ടുള്ള ത്രെഡ് മെറ്റീരിയലാണ്, നല്ല ഭംഗിയുള്ള പീസാണ്. അതുപോലെ തന്നെ ടു എക്സിലാർക്കും ത്രീ എക്സിലാർക്കും ഉള്ള പീസുകൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ട്. ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ അയച്ചു തരും കേട്ടോ, ഏത് പീസ് വേണമെങ്കിലും. കളേഴ്സ് നിങ്ങൾക്ക് നോക്കാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാ കളേഴ്സും കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുത്ത് വരിക. അധികപക്ഷം കണ്ടോ, നല്ല കളറാണ്, നല്ല കളർ പാറ്റേൺ ആണ് വന്നിട്ടുള്ളത്.
കണ്ട നെക്സ്റ്റ് പീസ് എന്ന് പറയണതും ഓരോ കളർ നല്ല ഡിഫറെന്റ് ആണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള കളർ പാറ്റേൺ ആണ്. നിങ്ങൾക്ക് ഇതിൽ ഏത് വേണമെങ്കിലും മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഏത് പാറ്റേൺ വേണമെങ്കിലും മിക്സ് ചെയ്തെടുക്കാം. ഒരുപാട് പേര് നമ്മളടുത്ത് വാങ്ങിച്ച് സെയിൽ വരെ ചെയ്യുന്നുണ്ട്. നല്ല സെയിലും ആവുന്നുണ്ട് എല്ലാവർക്കും. അപ്പൊ നിങ്ങൾക്കൊക്കെ ഒരു ചെറുതായിട്ടൊരു ബിസിനസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ ജംഷനെ വിളിക്കുക. ഒരു അയ്യായിരം രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. കണ്ടോ, നെക്സ്റ്റ് നല്ല മെറ്റീരിയൽ ആണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. കിടുക്കാച്ചി മെറ്റീരിയൽ ആണ് കേട്ടോ. ഇതുണ്ടോ, ഇപ്പൊ കാണിച്ചതിൽ തന്നെ പോപ്കോണിൽ നാലഞ്ച് സ്റ്റൈല് വന്നു കഴിഞ്ഞു കേട്ടോ. ഇതുണ്ടോ, ഇതൊരു ത്രെഡ് മെറ്റീരിയൽ ആണ്. നല്ല ഗ്രിപ്പുള്ള അടിപൊളി മെറ്റീരിയൽ ആണ് കേട്ടോ. സൂപ്പറായി യൂസ് ചെയ്യുക.
ഇത് അമ്പർലയാണ് കേട്ടോ.
അതെ, ഇത് അമ്പർലയാണ്. ഇതിൽ ഏത് വേണമെങ്കിൽ എടുക്കാം. അതൊക്കെ നാലെണ്ണായിരത്തിന്റെ ആണ് ആണ് കേട്ടോ അല്ലേ? നാലെണ്ണായിരം അല്ലേ?
അതെ,
നാല് പീസ് ആയിരം ആണ് കേട്ടോ. നാല് പീസ് ആയിരത്തിന്റെ ഒരുപാട് പീസുകൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ മാക്സിമം ഉള്ളവരൊക്കെ ഈ ഒരു പീസ് തീരുമ്പോഴേക്കും വേഗം തന്നെ എടുക്കുക അല്ലേ? നല്ല ക്വാളിറ്റി ഉള്ള പീസുകളാണ്. അതാണ് കേട്ടോ ഞാൻ എന്താ പറയാ, അതെ കാണിക്കുന്നത് മാത്രമല്ല തീരുമ്പോഴേക്കും എടുക്കാൻ പറയണത് അതുകൊണ്ടാണ്.
കാണിക്കണത്.
നല്ല പീസുകൾ ക്വാളിറ്റി ഉള്ളതാണ്. അപ്പൊ പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങളെല്ലാം വാങ്ങിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടും. നാല്. അപ്പൊ നെക്സ്റ്റ് പറയണത് നല്ല അടിപൊളി കളർ തന്നെയാണ് കേട്ടോ.
കളർ
ഏത് കളർ വേണമെങ്കിൽ നിങ്ങൾക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇതിൽ അമ്പർലയുണ്ട്, ഇതും ഉണ്ട് അല്ലേ?
ഓപ്പൺ ഉണ്ട്.
അമ്പർലയുണ്ട്, ഓപ്പണുണ്ട്, രണ്ടും ഉണ്ട്. നിങ്ങൾക്കിതാ ഏത് കളർ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇത്രയും കളർ ഞാൻ കാണിച്ചതിൽ നിങ്ങൾക്ക് ഏത് വേണമെങ്കിൽ മിക്സ് ചെയ്ത് വാങ്ങിക്കാം കേട്ടോ. പിന്നെ ഇതാ ഇങ്ങനത്തെ ഒരുപാട് ഒരുപാട് കളേഴ്സുകൾ അവൈലബിൾ ആണ്. ഇതൊക്കെ നമ്മൾ കാണിച്ചു തോന്നുന്നു ഗ്രേപ്സിന്റെ അല്ലേ?
കാണിച്ചാ.
നല്ല കളേഴ്സാണ്. ഇത് കാണിച്ചിട്ടുണ്ടോന്ന് അറിയില്ല, എന്തായാലും ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതുണ്ടോ, നല്ല സൈസ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ അടുത്ത് ഓൾ സൈസ് അവൈലബിൾ ആണ് കേട്ടോ. ഒരു എം സൈസ് മുതൽ ഫോർ എക്സൽ ഫൈവ് എക്സൽ വരെയുള്ള പീസുകൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഏത് പീസ് വേണമെങ്കിൽ നമ്മളോട് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ അയച്ചു തരും. ഇതുണ്ടോ, അതൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള സൈസുണ്ട്.
ഇതാണ് ആറെണ്ണം ആയിരത്തിന്റെ പീസ് ഉള്ളത്.
ആ അതെ, ഇപ്പൊ ഈ മെറ്റീരിയലും ഈ മെറ്റീരിയലും ചിലപ്പോൾ ഒന്നായിരിക്കും, പക്ഷെ സൈസ് കൊണ്ട് ചെറുതാണ്.
ചെറിയ സൈസാണ് ഉള്ളത്.
അപ്പൊ ചെറുതായപ്പോ ചെറുതിന്റെ റേറ്റ് അല്ലേ?
അല്ല, കുറച്ച് ഡിഫറെന്റ് വരുന്നുണ്ട്.
അതെ, ഡിഫറെന്റ് വരുന്നുണ്ട് കേട്ടോ. പീസ് എന്ന് പറയുന്നത് നല്ല കിടുക്കാച്ചി പീസുകളാണ് കേട്ടോ. എല്ലാവർക്കും അറിയാം ത്രീ പീസിന്റെ കാര്യം. റയോൺ ആണ് മെറ്റീരിയല്. നമ്മൾ പിന്നെ എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. നാല് നാല് കളറാണ് കേട്ടോ ഉള്ളത്.
നാല് കളറാണുള്ളത്.
ബ്ലാക്ക്, അതുപോലെ ഒരു മയിൽപ്പീലി കളർ അല്ലേ?
മെറൂണ്, മെഹന്തി കളറ്.
അടിപൊളി പീസ് തന്നെയാണ്. എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റിയ റേറ്റും ആണ്. മെഹന്തി കളറാണ് ആദ്യം എടുക്കണത് കേട്ടോ. കണ്ടില്ലേ, നല്ല വീഡിയോ ഉണ്ട്.
ഒരെണ്ണം നിവർത്തിയാൽ മതി, നേരത്തെ വീഡിയോ ഇട്ടിട്ടുണ്ട്.
അപ്പൊ ഒരു പീസ് നിവർത്തി കാണിക്കാം. പിന്നെ ഇതിന്റെ കാര്യമാണെങ്കിൽ പറയാനില്ല, എല്ലാവർക്കും അറിയാം അല്ലേ?
അതെ, ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഫോർ എക്സിൽ ലൈനിങ് ഉള്ള പീസും ഉണ്ട്.
നല്ല കിടുക്കാച്ചി പീസ് തന്നെ.
ഷോൾ ടോപ്പ് പാൻറ് പുറത്ത് പോകുമ്പോഴൊക്കെ അടിപൊളിയായിട്ട് യൂസ് ചെയ്യാം ഫംഗ്ഷനൊക്കെ.
യെസ്, ഇതിപ്പോ നമുക്ക് ടു എക്സില് ത്രീ എക്സിൽ പറ്റും.
ആയിരത്തി ഇരുന്നൂറ്റി അമ്പതിൻ്റെ ഇത് ത്രീ എക്സിലർക്ക് പറ്റും. ഫോർ എക്സിൽ വരെ സൈസ് വരുന്നുണ്ട്, ചെസ്റ്റ് അളവ് വരുന്നുണ്ട്.
ടാഗ് ത്രീ.
പക്ഷെ നമ്മൾ റയോൺ ആയതുകൊണ്ട് ചെറുതായിട്ടൊന്ന് ചുരുങ്ങും.
അതെ, റയോൺ ആണ്. പ്രത്യേകിച്ച് പറയേണ്ട മെറ്റീരിയലിന്റെ കാര്യം റയോൺ ആണ്, റയോൺ ആണെന്ന് പറയുന്നുണ്ട് കേട്ടോ.
റയോണാണ്.
റയോൺ ആണ് മെറ്റീരിയൽ, അതുകൊണ്ട് ചെറുതായിട്ട് ചുരുങ്ങും. ഇത്രയും നിങ്ങൾ വേറെ ഏത് ചാനലിലും പറയില്ല. നമ്മൾ അത്രയും വിശദമായിട്ട് എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട് കേട്ടോ.
നല്ല ഷോളാണ്, നീളമുണ്ട്, വീതിയുണ്ട്.
ഇതുണ്ടോ, കണ്ടോ? പക്ഷെ ഇപ്പോഴൊക്കെ ഏകദേശം ഉള്ളവരൊക്കെ പറയാൻ തുടങ്ങിയിരിക്കുന്നു ഞാൻ പറയണ കേട്ട് കേട്ടിട്ട്. കണ്ടോ, അടിപൊളി മെറ്റീരിയൽ ആണ് കേട്ടോ. നിങ്ങൾക്ക് സൂപ്പറായിട്ട് യൂസ് ചെയ്യാം. അത്രയും ക്വാളിറ്റി ആയിട്ട് നിങ്ങൾക്ക് പ്രായ വ്യത്യാസമില്ലാതെ യൂസ് ചെയ്യാൻ പറ്റും അല്ലേ?
അതെ.
നല്ല അടിപൊളിയായിട്ട് ഇത് ഇടുമ്പോൾ തന്നെ നിങ്ങൾക്കൊരു പത്ത് വയസ്സൊക്കെ കുറയും കേട്ടോ. അത്രയും നല്ല പീസുകളാണ്. നല്ല മെഹന്തി കളറാണ്. നല്ല പ്രിന്റ് വരുന്നുണ്ട്. രണ്ട് സൈഡ് കളർ ചാർട്ട് പ്രിന്റ് ഒക്കെ വന്നിട്ടുണ്ട്. സ്കാലപ്പ് ചെയ്ത പോലെ ഉണ്ട്. അതുപോലെ നിങ്ങൾക്ക് ബോട്ടത്തിലും ചില പീസുകളിൽ കയ്യിലൊക്കെ വർക്ക് വരുന്നുണ്ട് കേട്ടോ. പിന്നെ പാൻറ്റിലും വർക്ക് വരുന്നുണ്ട്.
ചിലതിൽ പാൻറ്റിൽ വരുന്നില്ല, ചിലതിൽ പാൻറ്റിൽ വരുന്നില്ല.
അപ്പൊ അതുപോലെ തന്നെ നെക്സ്റ്റ് കളേഴ്സ് ഒക്കെ കിടുക്കാച്ചി കളറാണ് കേട്ടോ. അതെല്ലാം പൊട്ടിച്ച് കാണിക്കണം അല്ലേ?
വേണ്ട, നിങ്ങൾക്ക് തന്നെ മടക്കാൻ ബുദ്ധിമുട്ടാവും.
കണ്ടോ, നല്ല നല്ല കളേഴ്സാണ്.
കുറേ പീസ് ഉണ്ട് മടക്കാൻ.
അതെ, ഇല്ല അതൊന്നും കുഴപ്പമൊന്നുമില്ല. നമ്മൾ നേരത്തെ വീഡിയോയിൽ ഇട്ടത് കൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ. നെക്സ്റ്റ് ഇതാ ഈ ഒരു ബ്ലാക്ക് ആണ്.
ബ്ലാക്ക്,
ഇതുണ്ടോ,
പിന്നെ ഒരു മെറൂണാണ്.
നല്ല അടിപൊളി ബ്ലാക്ക് ആണ്. ത്രീ പീസ് ആണ് കേട്ടോ. നല്ല കിടുക്കാച്ചി പീസുകളാണ്. നെക്സ്റ്റ് കണ്ടില്ലേ, നല്ലതൊരു മെറൂൺ ആണ്. അപ്പൊ അങ്ങനത്തെ പീസുകളൊക്കെ നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ട്.
അഞ്ഞൂറ്റി തൊണ്ണൂറാണ് റേറ്റ്, അഞ്ഞൂറ്റി തൊണ്ണൂറാണ്.
എത്ര പീസ് വേണമെങ്കിൽ അൺലിമിറ്റഡ് ആയി. അതെ, അഞ്ഞൂറ്റി തൊണ്ണൂറാണ്. നിങ്ങൾ മൂന്ന് സെറ്റൊക്കെ എടുത്തു കഴിഞ്ഞാൽ
ശരിക്കും ഒരു ടോപ്പിൻ്റെ ഒക്കെ റേറ്റേ വരുന്നുള്ളൂ. ഷോള്, ടോപ്പ്, പാൻറ് വരുന്നുണ്ട് അല്ലേ?
നിങ്ങൾക്ക് ഇത് മൂന്ന് സെറ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഡെയിലി വെയർ കുർത്തിയോ ഇനിയിപ്പോ നമ്മൾ കാണിക്കുന്ന ഒരു പോപ്കോൺ കുർത്തീസോ ഏത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരെണ്ണം ഫ്രീ ആയിട്ട് തരാം അല്ലേ? ഒരു പോപ്കോൺ ആണെങ്കിൽ നിങ്ങൾക്ക് അയച്ചു തരാം കേട്ടോ. അപ്പൊ നേരത്തെ കാണിച്ചില്ലേ നാലെണ്ണം മൂന്നെണ്ണത്തിന്റെ ഒക്കെ, അതിലൊരു പീസ് ആണെങ്കിൽ നിങ്ങൾ നിങ്ങൾ മൂന്ന് സെറ്റ് ഇത് എടുക്കണം. എടുത്തു കഴിഞ്ഞാൽ ഒരു പീസ് അത് വേണമെങ്കിൽ അയച്ചു തരും. അപ്പൊ എന്താണെങ്കിലും ചോദിക്കുക. അതുപോലെ തന്നെ നമ്മുടെ അടുത്ത് ലെഗിനി, ജെഗിനി, പ്ലാസ, പാട്ടിയാല, അങ്ങനെ പാൻറ്റുകൾ, സിഗരറ്റ് പാൻറ് എല്ലാം തന്നെ നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ട്. എല്ലാവരുടെ റേറ്റ് നമ്മൾ നേരത്തെ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്. അപ്പൊ ഇതിന് മൂന്ന് ടോപ്പ് നാല് ടോപ്പൊക്കെ എടുക്കുന്ന സമയത്ത് ഒരു നാല് പാൻറ്റോ മൂന്ന് പാൻറ്റൊക്കെ വേണമെങ്കിൽ നമ്മൾ അതിനോടൊപ്പം അയച്ചു തരാവുന്നതാണ് അല്ലേ? മൂന്ന് പാൻറ്റിന് അഞ്ഞൂറ്റി അമ്പത്, അഞ്ഞൂറ്റി തൊണ്ണൂറ് അല്ലേ? അങ്ങനെ പിന്നെ എന്താ പറയാ, പോപ്കോണിന്റെ പാൻറ്റുകളൊക്കെ ഉണ്ട് അറുന്നൂറ്റി തൊണ്ണൂറ് അല്ലേ?
അഞ്ഞൂറ്റി തൊണ്ണൂറ്.
അഞ്ഞൂറ്റി തൊണ്ണൂറ് പലാസയാണ് കേട്ടോ. അത് ടു എക്സിൽ വരെ പറ്റുള്ളൂ അല്ലേ? ഒരുപാട്
ത്രീ എക്സിൽ ഉണ്ടെങ്കിൽ അറുന്നൂറ്, ത്രീ എക്സിൽ ഉണ്ട് അറുന്നൂറ്റി തൊണ്ണൂറ്.
അറുന്നൂറ്റി തൊണ്ണൂറ് കുറച്ച് വലിയ സൈസുണ്ട് അറുന്നൂറ്റി തൊണ്ണൂറ്.
ഭയങ്കര ക്ഷീണിച്ച് പോയി, അതുകൊണ്ടാണ് പറയാനൊന്നും കിട്ടണില്ല.
അതെ. അപ്പോൾ എത്ര ഐറ്റംസുകൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ട്. നിങ്ങൾക്ക് എത്ര പീസ് വേണമെങ്കിലും നമ്മൾ അയച്ചു തരും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവരും കാണാൻ സ്കിപ്പ് ചെയ്യാതെ അതുപോലെ കമന്റ്സ് ഇടുക. കമന്റ്സിന് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് രണ്ട് ഗിവ് അവേ വരുന്നുണ്ട്. അടിപൊളി കുർത്തീസ് പോപ്കോൺ തന്നെ കൊടുക്കാം അല്ലേ ജംഷി?
അതെ. ഉം.
ഏത് വേണമെങ്കിലും തരാം, പോപ്കോൺ വേണമെങ്കിലും തരാം. രണ്ട് കുർത്തി ഗിവ് അവേ ഉണ്ട്. അപ്പോൾ എല്ലാവരും എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത കളക്ഷൻ അടുത്ത വീഡിയോ വരുമ്പോഴൊക്കെ ബൈ.